നമസ്കാരം. എന്താണ് ജന്മാവകാശം? ജന്മാവകാശമുള്ള ഭൂമിക്ക് പട്ടയം കിട്ടുന്നത് എങ്ങനെ? പട്ടയം കിട്ടാൻ എന്തു ചെയ്യണം? പട്ടയത്തിനുള്ള നടപടികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ രേഖകൾ വേണം? എന്നിവയാണ് ഇന്നത്തെ വിഷയം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ജന്മാവകാശമുള്ള ഭൂമികളിലെ പട്ടയ നടപടികളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ ദേവസ്വം പട്ടയങ്ങളെക്കുറിച്ചും നീക്കെ ഭൂമികളിൽ നികുതി കെട്ടുന്നതിന് എടുത്ത പുതിയ സർക്കാർ തീരുമാനത്തെക്കുറിച്ചും പറയാം. ഇതിൽ പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പ്രൈവസി ആവശ്യമായ സംശയങ്ങളാണെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജായി നേരിട്ടയക്കാം. എൻ്റെ നമ്പർ വീഡിയോയിൽ ഇടയ്ക്ക് പറയാം. This is Legal Prism, Law Made Easy. ആദ്യം ജന്മം ഭൂമി എന്താണെന്ന് നോക്കാം. ഇത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. മനുഷ്യൻ കൃഷി തൊഴിലായി സ്വീകരിക്കുകയും സമൂഹമായി ജീവിക്കുകയും ചെയ്തിട്ട് ഉദ്ദേശം പന്ത്രണ്ടായിരം വർഷം എന്ന് കണക്കാക്കുന്നു. പെറുക്കി തിന്ന് ജീവിച്ച മനുഷ്യനെന്ന ജന്തു കൃഷിഭൂമി സ്വന്തമാക്കി ആഹാരം ഉത്പാദിപ്പിച്ച് തിന്നാൻ തുടങ്ങിയിടത്തു നിന്നുമാണ് ജന്മം ഭൂമിയുടെ ഉദ്ഭവം. പൊതുവെ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളിലും ജലസാന്നിധ്യം കൊണ്ട് സവിശേഷമായ ചതുപ്പ് പ്രദേശങ്ങളിലുമായിരുന്നു ഇങ്ങനെ മനുഷ്യൻ ആദ്യം ആധിപത്യം സ്ഥാപിച്ചത്. ഇന്ന് മനുഷ്യൻ ഏറ്റവും വെറുക്കുന്നതും തണ്ണീർത്തടങ്ങളെയും നെൽപ്പാടങ്ങളെയുമാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. പുരാതന കാലത്ത് കൃഷിക്ക് പറ്റിയ ഭൂമി കയ്യൂക്കുള്ളവർ കൈവശപ്പെടുത്തുകയും അവർ ഫ്യൂഡൽ പ്രഭുക്കന്മാരാവുകയും ചെയ്തു. ഈ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ പ്രത്യേകത അവർക്ക് ഭൂമിയിൽ ആധിപത്യമുണ്ട് എന്നുള്ളതാണ്. അവരുടേതാണ് ആ ഭൂമി. അവരുടെ കാലശേഷം ഫലഭൂയിഷ്ഠമായ ആ ഭൂമി അവരുടെ മക്കൾക്ക് കിട്ടുന്നു. മക്കൾ ജനിക്കുമ്പോൾ തന്നെ ഭൂമിയിൽ ജന്മാവകാശം കൈവരുന്നു, എന്നുവെച്ചാൽ ബർത്ത് റൈറ്റ്. എന്നാൽ കൃഷി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആ ഭൂമിയിൽ ജന്മാവകാശമില്ല, അവരുടെ മക്കൾക്കുമില്ല. കൃഷി ചെയ്യാം, അവിടെ ഒരു കുടിൽ കെട്ടിക്കിടക്കാം, ഇറക്കി വിടുമ്പോൾ പോകാം, അവർക്ക് യാതൊരു അവകാശവും ഇല്ല. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്. അപ്പോൾ സ്ഥിതി മാറി. ഫ്യൂഡലിസത്തിൽ നിന്നും സോഷ്യലിസത്തിലേക്കുള്ള ചുവടുമാറ്റം. എന്നുവെച്ചാൽ രാഷ്ട്രത്തിൻ്റെ അമൂല്യ വിഭവമായ ഭൂമി എല്ലാവർക്കും വിതരണം ചെയ്യപ്പെടണമെന്ന ഭരണഘടനാ തീരുമാനം. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഫ്യൂഡൽ പ്രഭുക്കന്മാർ കൈവശം വെച്ചിരുന്ന ഭൂമിയെല്ലാം ഭരണഘടന നിലവിൽ വന്നതോടെ സ്റ്റേറ്റിൽ വെസ്റ്റായി. സ്റ്റേറ്റിൽ വെസ്റ്റായി എന്ന് വെച്ചാൽ യൂണിയൻ ഓഫ് ഇന്ത്യയുടെ അധീനതയിലായി. അതോടെ ഭൂമിയിൽ കുടിൽ കെട്ടിക്കിടന്ന കർഷകർക്കെല്ലാം ആ ഭൂമിയിൽ പുതിയൊരു അവകാശം കൈവരികയാണ്. അതിനെയാണ് section thirteen fixity of tenure എന്ന് പറയുന്നത്. കുടിയായ്മ സ്ഥിരത എന്നാണിതിന് മലയാളത്തിൽ പറയുന്നത്. ഇത് ശരിക്കും ജന്മാവകാശം പോലെ അല്ലെങ്കിൽ ജന്മാവകാശം തന്നെയാണ്. ഇത് ഭൂമിയിലുള്ള ശക്തമായ ഒരു അവകാശ ബന്ധമാണ്.
ഇവിടെ ശരിക്കും ജന്മിക്കുണ്ടായിരുന്ന ജന്മാവകാശം തന്നെയാണ് കൈമാറി കിട്ടുന്നത്. ഇത് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വെച്ചാണ് കൺഫർ ആകുന്നത്. ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷവുമില്ല, ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുൻപുമില്ല. ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് കൈവശം വെച്ചിരുന്നവർക്ക് കൈവന്ന സവിശേഷമായ ഒരവകാശമാണ് ഇത്. ജന്മാവകാശമുള്ള ഭൂമിയുടെ പ്രത്യേകത ആ ഭൂമി വളരെ വർഷങ്ങളായി കൈവശം വെച്ച് കൃഷി ചെയ്തു വന്നവയാണ്. അതുകൊണ്ട് തന്നെ സെറ്റിൽമെൻറ്റിൽ ഇവ പട്ടയഭൂമികളായി തണ്ടപ്പേരുകളിൽ ചേർത്ത് വന്നിട്ടുണ്ട്. ഇത് ഫ്രീ ഹോൾഡ് റൈറ്റുള്ള ഭൂമിയാണ്. ഇപ്പോൾ ജന്മാവകാശം എന്താണെന്ന് വ്യക്തമായി എന്ന് കരുതുന്നു. ജന്മം ഭൂമികളിൽ തന്നെ കുറേ ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. അവ സർക്കാർ ഭൂമിയായാണ് അറിയപ്പെടുക. അവ പിന്നീട് ജന്മം ഭൂമിയായി അറിയപ്പെടില്ല. ഉദാഹരണമായി മിച്ചഭൂമി. അത് സർക്കാരിലേക്ക് വന്ന സർക്കാർ ഭൂമിയാണ്. അതിൽ ആർക്കും പിന്നീട് ജന്മാവകാശമില്ല. അതുകൊണ്ട് സർക്കാർ ഭൂമിക്ക് പട്ടയം കിട്ടുന്നത് ജന്മാവകാശമല്ല എന്നുകൂടി മനസ്സിലാക്കണം. അത് പട്ടയം റദ്ദ് ചെയ്ത് തിരികെ എടുക്കാൻ കഴിയും. എന്നാൽ നേരത്തെ പറഞ്ഞ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജന്മാവകാശം കൈവന്ന ഭൂമിക്ക് പട്ടയം കിട്ടുമോ? കിട്ടും. ഇനി ഈ ജന്മാവകാശ പട്ടയ നടപടികളെക്കുറിച്ച് പറയാം. ഈ ഫിക്സിറ്റി ഓഫ് ടെന്യുവർ എന്ന സവിശേഷമായ ഉടമസ്ഥാവകാശം കൈവന്നവർക്കെല്ലാം അത് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നതിനു വേണ്ടി പ്രത്യേക സിവിൽ കോടതികൾ സ്ഥാപിക്കപ്പെട്ടു. ലാൻഡ് ട്രൈബ്യൂണലുകൾ എന്നാണ് അതിന് പേര്. അവിടെ നിന്നും കുടികിടപ്പുകാർക്ക് പട്ടയം കിട്ടുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും അത് പട്ടയമല്ല, പർച്ചേസ് സർട്ടിഫിക്കറ്റാണ്, ക്രയ സർട്ടിഫിക്കറ്റ്. ഇവിടെ ഒരു സാക്ഷ്യപത്രം മാത്രമാണ് റവന്യൂ കോടതികൾ നൽകുന്നത്. ഈ സാക്ഷ്യപത്രം അല്ലെങ്കിൽ ക്രയ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഇനി പറയുന്നത്. കുടികിടപ്പ് അല്ലെങ്കിൽ കുടിയിരിപ്പുള്ള കർഷകർക്ക് പട്ടയമെന്ന ക്രയ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് അർഹതയുണ്ട്. അവരെ തിരിച്ചറിയുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യുന്നത് അപേക്ഷ സ്വീകരിച്ചുകൊണ്ടും അതുപോലെ സുവോമോട്ടുവായി കേസ് ബുക്ക് ചെയ്തുകൊണ്ടുമാണ്. എസ് എം കേസ് ബുക്ക് ചെയ്യുക എന്ന് പറയും. ഇങ്ങനെ എസ് എം നമ്പർ ഇട്ടാൽ തന്നെ ബാങ്കുകൾ വായ്പയൊക്കെ അനുവദിച്ചു തുടങ്ങും. കാരണം അവിടെ ഒരു ബർത്ത് റൈറ്റ് വന്നു എന്ന് ബാങ്ക് മനസ്സിലാക്കുകയാണ്. എസ് എം നമ്പർ കിട്ടണമെങ്കിൽ അപേക്ഷ വയ്ക്കണം. പട്ടയത്തിനായി ഫോറം ട്വൻറ്റി ത്രീയിൽ അപേക്ഷ തയ്യാറാക്കണം. അപേക്ഷയോടൊപ്പം ജന്മിയിൽ നിന്നും ഭൂമിയുടെ കൈവശം കിട്ടിയത് മുതലുള്ള കുടിക്കടയും ആധാര പകർപ്പുകളും തെളിവിനായി നൽകണം. കുറച്ചുകൂടി വ്യക്തമായി പറയാം. indian ഭരണഘടന നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണല്ലോ. അതിനു മുൻപ് ജന്മിയായിരുന്ന ഒരു ഭൂ ഉടമയിൽ നിന്നാണല്ലോ ഈ ഭൂമിയിൽ കുടികിടപ്പ് അല്ലെങ്കിൽ കുടിയിരിപ്പ് കിട്ടിയത്. അങ്ങനെ കിട്ടിയ രേഖകൾ തെളിവിനായി നൽകാം.
പാട്ടം നൽകിയത് സംബന്ധിച്ച രസീതുകൾ കൈവശമുണ്ടെങ്കിലും നൽകാം. പട്ടയം ലഭിക്കേണ്ട ഭൂമിയുടെ കൃത്യമായ അളവുകളുള്ള ഒരു സ്കെച്ച് ഒരു ലൈസൻസ്ഡ് സർവേയറെ വെച്ച് തയ്യാറാക്കി അതും നൽകണം. ലാൻഡ് ട്രൈബ്യൂണലുകളിൽ ഈ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എസ് എം നമ്പറിട്ട് എതിർകക്ഷിയായ ജന്മിക്ക് നോട്ടീസ് അയക്കും. തൽപര കക്ഷികളെയെല്ലാം കക്ഷി ചേർക്കും. അതിനുശേഷം അപേക്ഷ എൻക്വയറിക്ക് അയക്കും. മിക്കവാറും വില്ലേജ് ഓഫീസറായിരിക്കും എൻക്വയറി ഓഫീസർ. അദ്ദേഹം അപേക്ഷയിലെ വിവരങ്ങൾ റവന്യൂ റെക്കോർഡുകളുമായി ഒത്തുനോക്കി അത് പ്രകാരം സ്ഥലത്ത് വരും. സ്കെച്ച് വെച്ച് സ്ഥലപരിശോധന നടത്തി കൈവശം തിട്ടപ്പെടുത്തും. അവിടെ വെച്ച് ഭൂമിയുടെ ലൊക്കേഷൻ സ്കെച്ച്, മഹസർ ഇവ തയ്യാറാക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുൻപ് എത്ര വർഷത്തിനു പിന്നിലേക്ക് സ്ഥലം കൈവശം വെച്ചിരുന്നു എന്ന രേഖകൾ നൽകണം. അതില്ലെങ്കിൽ വിഷമിക്കേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനു മുൻപ് ഭൂമി കൈവശം വെച്ചിരുന്നു എന്ന രേഖകളുണ്ടെങ്കിൽ അത് നൽകിയാലും മതി. വീടിനു ടാക്സ് അടച്ച പേപ്പർ, കറണ്ട് ബില്ലുണ്ടെങ്കിൽ അത്, പഴയ വോട്ടർ പട്ടികയുടെ പകർപ്പ്, പഴയ ആധാരങ്ങൾ, കൈച്ചീട്ടുകൾ, പാട്ടച്ചീട്ടുകളൊക്കെ തെളിവിനായി സ്വീകരിക്കും. അതുപോലെ അടങ്കൽ സർട്ടിഫിക്കറ്റ് എന്നൊരു രേഖ തെളിവിനായി സ്വീകരിക്കും. അടങ്കൽ രജിസ്റ്ററിൻ്റെ പകർപ്പെടുത്ത് സർട്ടിഫൈ ചെയ്യുന്നതാണ് ഇത്. അടങ്കൽ എന്ന് വെച്ചാൽ സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ. ആദ്യമായി നികുതി നിശ്ചയിക്കുന്നതിനു വേണ്ടി ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം തയ്യാറാക്കിയ അക്കൗണ്ടുകളാണിവ. ഇതിൽ ജന്മം ഭൂമികളെല്ലാം കൃത്യമായി കാണാൻ കഴിയും. ജന്മിയുടെ പേരും ഉണ്ടാകും. ഈ ജന്മം ഭൂമിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കുടിയായ്മ സ്ഥിരത എന്ന അവകാശം കൈവന്നയാളാണ് ഇപ്പോഴത്തെ കൈവശക്കാരൻ, അല്ലെങ്കിൽ അയാളുടെ പിൻഗാമിയാണ് ഇപ്പോഴത്തെ കൈവശക്കാരൻ എന്നതാണ് തെളിയിക്കേണ്ടത്. അങ്ങനെ തെളിയിക്കപ്പെട്ടാൽ അതിനെ സംബന്ധിച്ച ഒരു സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ തയ്യാറാക്കി എല്ലാ രേഖകളും ചേർത്ത് കേസ് റെക്കോർഡാക്കി ലാൻഡ് ട്രൈബ്യൂണലിലേക്ക് കൊടുത്തുവിടും. ഈ കേസ് റെക്കോർഡിലെ വിവരങ്ങൾ തർക്കം കേട്ട് തീർച്ചപ്പെടുത്തും. ഇത് സിവിൽ പ്രൊസീജിയറാണ്. അല്പം കാലതാമസം വരും. ഒന്നിലധികം ഹിയറിംഗിൽ പങ്കെടുക്കേണ്ടി വരും. കൈവശസ്ഥിതി വിജ്ഞാപനം ചെയ്ത് റെസ് ജുഡിക്കേറ്റ പ്രിൻസിപ്പിൾ അനുസരിച്ച് തീർച്ചപ്പെടുത്തുകയാണ്. തർക്കമുള്ളവർ അപ്പോൾ തർക്കം ഉന്നയിക്കണം, പിന്നീട് പറ്റില്ല. ഈ പട്ടയം ലഭിച്ചാലുള്ള മെച്ചം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ kerala ഭൂപരിഷ്കരണ ആക്ടിലെ സെക്ഷൻ അൻപത്തിമൂന്ന് പറയുന്നത് കുടിയായ്മ സ്ഥിരത എന്ന അവകാശം ലഭിച്ച ഒരാൾക്ക് ജന്മിയുടെ ജന്മാവകാശം വില കൊടുത്തു വാങ്ങി ജന്മാവകാശം നിലനിർത്താം എന്നാണ്. കുടിയിരിപ്പ് എന്ന ഇനം കൃഷിക്കാർക്കാണ് ഈ അവകാശമുള്ളത്. ഭൂമിയുടെ അവകാശങ്ങൾ കരാർ നിയമവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ക്രയം അഥവാ വാങ്ങലാണിത്. പർച്ചേസ്, ജന്മാവകാശം വാങ്ങൽ.
ജന്മാവകാശം എന്നത് വളരെ സവിശേഷമായ അവകാശമാണ്. ആ ഭൂമിയിൽ സർക്കാരിന് യാതൊരുവിധ അവകാശങ്ങളും നിലനിൽക്കാത്ത ഫ്രീ ഹോൾഡ് റൈറ്റാണ്. സർക്കാരിൽ റോയൽറ്റി എന്ന കുത്തക അവകാശം നിലനിർത്തിയ മരങ്ങൾ ഉണ്ടെങ്കിലും അതിന് ജന്മാവകാശമുള്ളവർക്ക് അതിൻ്റെ ഉടമസ്ഥത ലഭിക്കും. അങ്ങനെയുള്ള മരങ്ങളെ റോയൽ ട്രീ എന്ന് പറയുന്നു. ചന്ദനം, ഈട്ടി, തേക്ക്, കരിന്താളി എന്നീ നാല് മരങ്ങളെയാണ് റോയൽ ട്രീ എന്ന് വിളിക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് ഈ കുത്തക കൊണ്ടുവന്നത്. ക്രയ സർട്ടിഫിക്കറ്റ് വഴി വിലയ്ക്ക് വാങ്ങുന്ന സ്ഥലത്ത് ജന്മി നട്ട മരങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പകുതി വില ലഭിക്കാൻ ജന്മിക്ക് അവകാശമുണ്ട്. അത്തരം മരങ്ങൾ, ജന്മി കെട്ടിയ കെട്ടിടങ്ങൾ, ഭൂമി എന്നിവയുടെ വില, വിലയെന്ന് പറയുമ്പോൾ ബെഞ്ച് മാർക്ക് വില കണക്കാക്കി ജന്മിക്ക് നൽകുന്നു. പതിനാറ് ഗഡുക്കളായാണ് ഈ പർച്ചേസ് പ്രൈസ് നൽകുന്നത്. പർച്ചേസ് പ്രൈസ് നൽകി കഴിയുമ്പോൾ ജന്മിയുടെ ആ ഭൂമിയിലുള്ള അവകാശ ബന്ധം പരിപൂർണമായി അവസാനിക്കുന്നു. അപ്പോൾ അപേക്ഷകനായി നമ്മൾ ക്രയ സർട്ടിഫിക്കറ്റിന് അർഹത നേടുന്നു. ഇപ്രകാരം ജന്മിയുടെ അവകാശം അവസാനിച്ചു കഴിഞ്ഞാൽ നിലവിലെ കൈവശക്കാരൻ്റെ പേർക്ക് അവകാശരേഖ നൽകുന്നു. ഇതിനെ സർട്ടിഫിക്കറ്റ് ഓഫ് പർച്ചേസ് എന്നാണ് പറയുന്നത്. ലാൻഡ് ട്രൈബ്യൂണൽ കോടതി ജന്മാവകാശമുള്ള ലാൻഡ് ലോഡിന് ഒന്നിലധികം പ്രാവശ്യം നോട്ടീസ് നൽകി ഹിയറിംഗിന് അവസരം നൽകും. അതിൽ തർക്കം കേട്ടാണ് തീർപ്പ് കൽപ്പിക്കുക. ഫോറം ഇരുപത്തിയാറിലാണ് ഈ പട്ടയം തയ്യാറാക്കുന്നത്. ഈ പട്ടയത്തിന് പുറകിൽ പതിനാറ് കോളങ്ങളുള്ള ഒരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. ഭൂമിയുടെ സർവേ നമ്പർ, വിസ്തീർണം, അതിരുകൾ, ഭൂമിയുടെ ഇനം, തരം, ആരുടെ ജന്മാവകാശമാണ് വാങ്ങിയതെന്ന്, പർച്ചേസ് പ്രൈസ് നൽകിയതിൻ്റെ വിവരണം, ഇങ്ങനെ എല്ലാ വിവരവും രേഖപ്പെടുത്തിയിരിക്കും. പട്ടയം ലഭിച്ചു കഴിഞ്ഞാൽ അത് ഭൂരേഖ കൈകാര്യം ചെയ്യുന്ന താലൂക്ക് തഹസീൽദാരെ കാണിച്ച് റവന്യൂ റെക്കോർഡുകളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. മാറ്റം വരുന്നതോടെ വില്ലേജ് ഓഫീസിൽ നിന്നും ഭൂനികുതി ഒടുക്കി രസീത് കിട്ടും. ഇത് ഉടമസ്ഥതയുടെ തെളിവായി എവിടെയും നൽകാം. കുടികിടപ്പുകാർക്ക് ഹൗസ് സൈറ്റിന് പട്ടയം കിട്ടാനുള്ള അർഹതയാണ് ഉള്ളത്. അവർ ഫോറം നാൽപ്പത്തിയൊന്നിൽ അപേക്ഷ നൽകും. ഫോറം നാൽപ്പത്തിമൂന്നിലാണ് അവർക്ക് പട്ടയം എന്ന് വിളിക്കുന്ന ക്രയ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ദേവസ്വം പട്ടയം എന്ന് കേട്ടിട്ടുണ്ടോ? ദേവസ്വം ഭൂമികൾ കൈവശം വയ്ക്കുന്നവർക്കും ഇതേ രീതിയിലാണ് പട്ടയം ലഭിക്കുക. പട്ടയം എന്ന് വെച്ചാൽ ക്രയ സർട്ടിഫിക്കറ്റ്. അതിനും നടപടിക്രമങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണ്. അതിനുള്ള ലാൻഡ് ട്രൈബ്യൂണൽ വഴി പട്ടയം നൽകും. പഴയ തിരുവിതാംകൂർ, കൊച്ചി പ്രവിശ്യകളിലാണ് ഇത് കൂടുതലായും കാണുന്നത്. കാരായ്മ, കാണം, കാണപ്പാട്ടം ഇവയൊക്കെയാണെങ്കിലും ഇതേ രീതി തന്നെയാണ് അനുവർത്തിക്കുന്നത്. കാരായ്മ എന്ന് പറയുമ്പോൾ ശരിക്കും കുടികിടപ്പുകാരനോ കുടിയിരിപ്പുകാരനോ അല്ലാതെ വീട് കെട്ടിക്കിടക്കാൻ മാത്രമായി തറപ്പാട്ടം നൽകുന്ന പാവങ്ങളായിരുന്നു. അവരുടെ കയ്യിൽ അതിനുള്ള പണയച്ചീട്ട്, പണയപ്പാട്ടച്ചീട്ട്, കാരായ്മ ചീട്ട് ഇതിലേതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കും. ഇതൊക്കെ മലപ്പുറം, കോഴിക്കോട് പ്രദേശത്താണ് കൂടുതലായും കാണുന്നത്. സ്വകാര്യത നിലനിർത്തേണ്ട കുറികൾ പരസ്യമായി ചോദിക്കുന്നത് ദോഷം വരുത്തും. അത് ഈ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജായി ചോദിക്കാം.
വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ഈ അവസരം നൽകാൻ കഴിയുന്നത്. ഇനി നീക്കെ ഭൂമികളെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മലബാർ, വയനാട്, നീലഗിരി കുന്നുകൾ എന്നീ പ്രദേശങ്ങളിലെ എസ്റ്റേറ്റുകളുടെ നികുതി പിരിവുമായി ബന്ധപ്പെട്ട നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മലബാർ ലാൻഡ് രജിസ്ട്രേഷൻ ആക്ട്. ഈ ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഭൂമികളാണ് നീക്കെ ഭൂമികൾ. ഇത് ആദ്യമായി കേൾക്കുന്നവർക്ക് മനസ്സിലാകില്ല. നികുതി പിരിവിനായി കളക്ടർ ഭൂമി കൃത്യമായി തിട്ടപ്പെടുത്തി ലാൻഡ് രജിസ്റ്റർ ഉണ്ടാക്കി. പഴയ കാലമാണ്, ആയിരത്തി എണ്ണൂറുകളിലെ കാര്യമാണ് ഈ പറയുന്നത്. അവിടെ എസ്റ്റേറ്റുകളുടെ ഉടമസ്ഥത പല വിധത്തിലായിരുന്നു. ജോയിൻ്റ് ഓണർഷിപ്പുകൾ, ട്രസ്റ്റുകൾ, മതസ്ഥാപനങ്ങൾ, ഉടമസ്ഥരില്ലാത്ത എസ്റ്റേറ്റുകൾ ഇങ്ങനെ. ലാൻഡ് രജിസ്റ്റർ തയ്യാറാക്കിയെങ്കിലും ഉടമസ്ഥരെ നിശ്ചയിക്കാൻ കഴിയാത്ത ഭൂമികളെ നീക്കെ ഭൂമികൾ എന്ന് പറഞ്ഞ് മാറ്റിയിട്ടു. നികുതി കെട്ടാത്ത ഭൂമികൾ എന്ന അർത്ഥത്തിലാണ് ഇപ്രകാരം എഴുതി പോന്നത്. കൃഷിക്ക് വെള്ളം കിട്ടാത്ത ഭൂമികളും ഇങ്ങനെ മാറ്റിയിട്ടിരുന്നു. കാരണം കൃഷിയിൽ നിന്നുള്ള ആദായത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു റവന്യൂ പിരിച്ചെടുത്തിരുന്നത്. ഇങ്ങനെയുള്ള നീക്കെ ഭൂമികൾക്ക് ഇപ്പോഴും നികുതി കെട്ടുന്നില്ല. എന്നാൽ പലരും കൈവശം വെച്ചിട്ടുമുണ്ട്. എല്ലാ ഭൂമിക്കും രേഖ എന്നതാണല്ലോ സർക്കാരിൻ്റെ നയം. ഇതനുസരിച്ച് നീക്കെ ഭൂമികൾക്കും കൈവശക്കാരുടെ പേരിൽ നികുതി കെട്ടാൻ തീരുമാനമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിലെ ഇരുന്നൂറ്റി എൺപത്തേഴാം നമ്പർ ഉത്തരവ് പ്രകാരമാണ് തീരുമാനം. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ജന്മം ഭൂമിയായിരിക്കണം. ആ ഭൂമിയുടെ ജന്മി ആരാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയും വേണം. അങ്ങനെയുള്ള നീക്കെ ഭൂമിക്ക് കൈവശക്കാരുടെ പേരിൽ നികുതി കെട്ടാമെന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ കൈവശക്കാരൻ നികുതി കെട്ടുന്നതോടെ നീക്കെ ഭൂമിയുടെ ഇനം നീക്കെ എന്നത് മാറ്റി നൽകാമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ആർക്കാണ് ഭൂമിയുടെ ഇനം തരം മാറ്റാൻ അധികാരമുള്ളത് എന്ന് ചോദിച്ചാൽ അത് ആർ ഡി ഒയ്ക്കാണെന്ന് legal prism പറയുന്നു. ഇത് സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്തിയിട്ടില്ല. Kerala ഭൂനികുതി നിയമം പരിശോധിച്ചാൽ ഇത് മനസ്സിലാകും. നീക്കെ ഭൂമി ജന്മാവകാശത്തിലുള്ളതാണെങ്കിൽ അതിന് ഉടമസ്ഥതാ രേഖ ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ പറഞ്ഞ രീതിയിൽ ലാൻഡ് ട്രൈബ്യൂണലുകൾ മുഖേന ക്രയ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ അർഹതയുണ്ട്. ഇക്കാര്യം സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നില്ല. എന്തായാലും നീക്കെ ഭൂമിക്ക് അത് ജന്മം ഭൂമിയാണെങ്കിൽ ഭൂനികുതി അടച്ചു നൽകും എന്ന് തത്വത്തിൽ തീരുമാനമായിട്ടുണ്ട്. നൂറ്റി മുപ്പത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നീക്കെ ഭൂമിക്ക് ആദ്യമായി ടാക്സ് റെസീറ്റ് കിട്ടുകയാണ്. അത്തരം ഭൂമി കൈവശമുള്ളവർക്ക് സന്തോഷിക്കാം. Thank you. This is Legal Prism, Law Made Easy.